84 വർഷക്കാലമായി കുമാരപുരത്ത് പ്രവർത്തിച്ചു വരുന്ന ഒരു ധനകാര്യ സ്ഥാപനമാണ് ശ്രീ എ കെ രാജൻ പ്രസിഡന്റായും ശ്രീ ബൈജു രമേശ് സെക്രട്ടറിയുമായുള്ള കുമാരപുരം 2147-ാം നമ്പർ സർവീസ് സഹകരണ ബാങ്ക്. ഹെഡ് ഓഫീസ് കൂടാതെ മൂന്ന് ബ്രാഞ്ചുകളുള്ള ഒരു ക്ലാസ് 1 സൂപ്പർ ഗ്രേഡ് ബാങ്കാണ് കുമാരപുരം 2147 സർവീസ് സഹകരണ ബാങ്ക്.
കുമാരപുരം സർവീസ് സഹകരണ ബാങ്ക് ഇപ്പോൾ ആ പേരിലാണ് ഇതറിയുന്നത്. ഇത് 82 വർഷത്തിന് മുൻപ് രജിസ്റ്റർ ചെയ്ത വിവിധോദ്ദേശ സഹായ സഹകരണ സംഘം എന്ന പേരിൽ രജിസ്റ്റർ ചെയ്ത ഒരു സംഘമാണ്. പൂർണ്ണമായും ഈ പ്രദേശത്തെ കർഷകരെ സഹായിക്കുന്നതിന് ഇടത്തരം ഇടവേള കൃഷി ചെയ്യുന്ന ആളുകളെ, നെൽകർഷകരും തെങ്ങ് കർഷകരും, ഈ മൂന്ന് വിഭാഗം തൊഴിലാളികളാണ് ഈ ഗ്രാമത്തിലുള്ളത്. ഇന്ന് ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന 10 ബാങ്കുകളെ, സഹകരണ ബാങ്കുകളെ എടുത്താൽ അതിൽ പെടുന്ന ഒരു സംഘമായി വളർന്നു. ഏതാണ്ട് 2000 രൂപ വായ്പ കൊടുക്കുന്ന ഒരു സ്ഥാപനമായിട്ടാണ് ഇതാദ്യം സഹകരണ സംഘം തുടങ്ങിയത്. ആ ഗ്രേഡിൽ നിന്ന് ഇന്ന് സംഘത്തിന് 50 ലക്ഷം രൂപ വരെ കൊടുക്കുവാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ സ്ഥാപനം വളർന്നു.
കാട്ടിൽ മാർക്കറ്റ് ബ്രാഞ്ചിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സിഡിഎം സൗകര്യമുള്ള എടിഎമ്മിൽ നിന്ന് ഏത് ബാങ്കിന്റെയും എടിഎം കാർഡ് ഉപയോഗിച്ച് പണം പിൻവലിക്കാൻ കഴിയും. കൂടാതെ ഈ ബാങ്കിന്റെ എടിഎം കാർഡ് ഉപയോഗിച്ച് മറ്റേത് ബാങ്കുകളുടെ എടിഎമ്മിൽ നിന്നും പണം പിൻവലിക്കാനും കഴിയും. എല്ലാ ദേശസാൽകൃത ബാങ്കുകളിലേക്കും ആർടിജിഎസ് ചെയ്യുവാനുള്ള സൗകര്യം, ബ്രാഞ്ചുകൾ തമ്മിൽ core banking, mobile banking, e passbook, head office ഒഴികെ എല്ലാ ബ്രാഞ്ചുകളിലും ലോക്കർ സംവിധാനം, എല്ലാ ഇടപാടുകൾക്കും ഡെയിലി കളക്ഷൻ സൗകര്യം.
കുമാരപുരം സർവീസ് സഹകരണ ബാങ്ക് കുമാരപുരത്തെ ഒരു ധനകാര്യ സ്ഥാപനമായി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് 84 വർഷക്കാലമായി. ഈ ബാങ്കിൻ്റെ പ്രവർത്തനം സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്രദമായി നടപ്പാക്കുവാൻ കഴിഞ്ഞതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. ഈ ബാങ്ക് ഇപ്പോൾ ക്ലാസ് 1 സൂപ്പർ ഗ്രേഡ് വിഭാഗത്തിലാണ് പ്രവർത്തിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട സഹകരണ ബാങ്കായി ഉയർത്തിക്കൊണ്ടുവരാൻ ഈ കുമാരപുരത്തെ ജനങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളത്.
25 ലക്ഷം രൂപ വരെ ഭവന നിർമ്മാണ വായ്പ, 10 ലക്ഷം രൂപ വരെയുള്ള MDS, MSS നിക്ഷേപ പദ്ധതികൾ, നിക്ഷേപങ്ങൾക്ക് ദേശസാൽകൃത ബാങ്കിനേക്കാൾ ഉയർന്ന പലിശ നിരക്ക്, നിക്ഷേപങ്ങൾക്ക് സർക്കാർ ഗ്യാരണ്ടി, മുതിർന്ന പൗരന്മാർക്ക് 0.5% അധിക പലിശ, 5 മിനിറ്റിനുള്ളിൽ സ്വർണ്ണപ്പണയ വായ്പ ലഭ്യമാക്കുന്നതിനുള്ള സൗകര്യം. 2019-ൽ ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും നല്ല സെക്രട്ടറിക്കുള്ള അവാർഡ് കേരള ബാങ്കിൽ നിന്നും ഈ ബാങ്ക് കരസ്ഥമാക്കി. എല്ലാ വർഷവും സർക്കിൾ സഹകരണ യൂണിയന്റെ ഏറ്റവും നല്ല പ്രവർത്തനത്തിനുള്ള അവാർഡ് കരസ്ഥമാക്കുന്ന സ്ഥാപനമാണ് കുമാരപുരം 2147-ാം നമ്പർ സർവീസ് സഹകരണ ബാങ്ക്.